ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. Mridulaanandam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് മുള്ളൻ ചക്ക വെച്ചിട്ട് ഒരു കറിയാണ് ഉണ്ടാക്കണത്. ഒരു അടിപൊളി കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. പിന്നെ മുള്ളൻ ചക്ക എന്ന് പറയുന്നത് നമുക്ക് രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും അതേപോലെ കാൽസ്യം നന്നായിട്ട് അടങ്ങിയിരിക്കുന്നുണ്ട്, പൊട്ടാസ്യം നന്നായി അടങ്ങിയിരിക്കുന്നുണ്ട്. അങ്ങനെ പല ഗുണങ്ങളും ഉള്ളതാണ് ഈ മുള്ളൻ ചക്ക എന്ന് പറയുന്നത്. ആ മുള്ളൻ ചക്ക വെച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു കറി ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ ആ കറിക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. മുള്ളൻ ചക്ക കറി വെക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ ചക്ക ഇതൊന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ മുള്ളൻ ചക്ക. ഇതെല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാനിതിലേക്ക് എടുത്തിരിക്കണത് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ചെറിയ തക്കാളിയാണ്. അപ്പോൾ ഞാൻ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ പൊടി പൊടികളായിട്ട് ഞാനിവിടെ ഒരു ഒന്നര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഒരു അര സ്പൂണ് അല്ല ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു ടേബിൾ ഒരു ടീസ്പൂൺ കേട്ടോ. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, അതെന്തിനാന്ന് പറയാ നമുക്കൊന്ന് വറവിടാനായിട്ടാണ്. ചെറിയ ഉള്ളി വറവിട്ടാലാണ് പ്രത്യേക ടേസ്റ്റ്. പിന്നെ സവാള രണ്ട് ചെറിയ സവാള രണ്ട് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു മുറി നാളികേരം ചിരകിയതെടുത്തിട്ടുണ്ട്. അത് നമുക്ക് അരയ്ക്കാനായിട്ടാണ്, വറുത്തരച്ചിട്ടാണല്ലോ വെക്കണത്, വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് ഞാൻ പെരിഞ്ജീരകം, കുറച്ച് പെരിഞ്ജീരകം വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കറിവേപ്പില വേണം, ഉപ്പ് വേണം. ഇത്രയും സാധനങ്ങളെ നമുക്ക് ഈ കറി ഉണ്ടാക്കാൻ ആവശ്യമുള്ളൂ. നമുക്ക് തന്നെ ഈ ചക്കയൊക്കെ മുറിക്കാൻ നോക്കാം. എന്നിട്ട് നമ്മളിങ്ങനെ ഇവിടെ ഉണ്ട് മുറിച്ച് കൊടുക്കുക. കുറച്ച് നല്ല കട്ടിയ ചക്കയല്ലേ. പിന്നെ ഇതിൻ്റെ ഉള്ളിലിങ്ങനെ കുരു ഉണ്ടാവും. ഈ കുരുവൊക്കെ നമ്മൾ എടുത്ത് കളയണം കേട്ടോ. കുരു കട്ടാക്കല്ലേ? ആ ഒച്ചനിപ്പോ ഇത് ഈ കുരുവിൻ്റെ വില കൊണ്ടിട്ടാണ് വേഗം മുറിക്കാൻ പറ്റാത്തത്. ഇതിങ്ങനെയാണ് മുറിക്കുക, കണ്ടില്ലേ? അത് എന്താ പറയാ, ആ കുരുവിൻ്റെ മേലെയാണ് ഞാൻ മുറിക്കണത്. കണ്ടോ, കുരു ഇങ്ങനെ നിൽക്കണ കാരണമാണ് കിട്ടാതിരുന്ന ഇതിൻ്റെ ഉള്ളിൽ നല്ലോണം കുരു ഉണ്ടാവും. അപ്പൊ ആ കുരു നമ്മൾ നോക്കിയിട്ട് കളയണം. ഇനി ഞാനിത് തോല് ചെത്തിയതിൻ്റെ ശേഷം കാണിക്കാം കേട്ടോ. ഞാനിപ്പോ ഇതിൻ്റെ തോലൊക്കെ ചെത്തിയെടുത്തു. ഇതതിൻ്റെ മൂക്ക് കണ്ടു, അത് മുറിക്കുക. പിന്നെ അതിൻ്റെ ശേഷം കുരുവൊക്കെ നമുക്കിങ്ങനെ എടുക്കാം അതിൻ്റെ ഉള്ളിൽ നിന്ന്. ഇതേപോലെ കുരു എടുത്തിട്ട് നമുക്ക് ഇങ്ങോട്ട് മുറിക്കാം. കണ്ടില്ലേ?
ഇടയിലിടയിലൊക്കെ ഇങ്ങനെ കുരു ഉണ്ടാവും കേട്ടോ. ആ കുരുവൊക്കെ നമ്മളിങ്ങനെ എടുത്ത് കളയണം. കണ്ടില്ലേ? ഇനി ഇത് ഞാൻ ഈ കുരുവൊക്കെ അങ്ങനെ എടുത്ത് കളഞ്ഞിട്ട് നുറുക്കിയതിന് ശേഷം നമുക്കിനി ഇത് ഉണ്ടാക്കാനൊക്കെ നോക്കാം. നുറുക്കാം. ഞാൻ ആ ചക്കയൊക്കെ നന്നാക്കി കണ്ടു, ഇതേപോലെ ചെറുതാക്കിയിട്ടാണ് ഞാൻ നുറുക്കി വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ? നിറയെ കുരു ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് കിട്ടിയിട്ടുള്ള കുരുവാണ് ഇതൊക്കെ. അതാണ് നമുക്ക് മുറിക്കാൻ അത്ര ബുദ്ധിമുട്ടായത്. ആ കുരുവിൻ്റെ വില വെച്ചിട്ടാ മുറിച്ചിരുന്നത്. കണ്ടോ, ഇത്രയും കുരു നമുക്ക് അതൊന്ന് കിട്ടി. കണ്ടോ? ഇനി ഞാൻ നമുക്കിതൊക്കെ ഉണ്ടാക്കാൻ നോക്കുക. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് എന്തിനാന്ന് അറിയാം, നാളികേരമൊക്കെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിന് വേണ്ടി ഞാൻ ഈ നാളികേരം അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നാളികേരം അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ ഒന്ന് വറുത്തതിൻ്റെ ശേഷം മതി പെരുംജീരകം ഇടല്. ഇനി നമുക്ക് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടതിൻ്റെ ശേഷം നമുക്ക് പെരുംജീരകം വെച്ചിട്ടുണ്ടല്ലോ, പെരുംജീരകം അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്നും കൂടി നമുക്കിങ്ങോട്ട് വറക്കാം. നമ്മളുടെ നാളികേരം ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് മുളക് പൊടി, അതേപോലെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഈ മൂന്ന് പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കൊന്നും കൂടി ഇങ്ങോട്ട് പച്ചമണം മാറുന്ന വരെ ഒന്നിങ്ങോട്ട് ഇളക്കി കൊടുക്കാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാതും ഒന്ന് പച്ചമണം മാറി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് വാങ്ങിയിട്ട് ഒന്നിങ്ങോട്ട് ആറിക്കോട്ടെ. ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ചീനച്ചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഈ സവാള അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. സവാള അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി സവാള ഒന്നും ഇങ്ങോട്ട് മൂത്ത് വരട്ടെ. സവാളേൻ്റെ ഒപ്പം നമുക്ക് ഈ മുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ടും കൂടി കിടന്നായിക്കോളും. നമ്മളുടെ സവാള ഇവിടെ ഏകദേശം ഒന്ന് ആയി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്നും കൂടെ ആയി വരട്ടെ. തക്കാളി ഇടാം, നമുക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി തക്കാളി ഒന്നും ഇങ്ങോട്ട് റെഡിയായി വരട്ടെ. നമ്മളുടെ തക്കാളി ഇവിടെ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്കുണ്ടല്ലോ നമ്മൾ അരച്ച് വെച്ചിട്ടില്ലേ നാളികേരം ഇതൊക്കെ കൂടിയിട്ട്, അത് നമുക്കവിടെ ഒഴിച്ചു കൊടുക്കാം.
അത് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. കുറച്ചും കൂടി വെള്ളം നമുക്കിതിൽ കൂട്ടാട്ടോ. എന്താ വെച്ചാൽ ഈ വെള്ളം കൂട്ടിയാൽ നമുക്ക് ആ ചക്കനി വെന്ത് വരണല്ലോ. അപ്പൊ കുറച്ചും കൂടി വെള്ളം ആയിക്കോട്ടെ. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മസാല ഒന്ന് അങ്ങോട്ട് തിളച്ച് വന്നതിൻ്റെ ശേഷം നമുക്ക് ഈ കഷ്ണമൊക്കെ ഒന്നാണ്ട് ഇട്ട് കൊടുക്കാം. നമ്മളുടെ മസാല ഇവിടെ ആയി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിലേക്കുണ്ടല്ലോ ഈ കഷ്ണം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ചെറുതാണെങ്കിലും നുറുക്കിയപ്പോ നല്ല കഷ്ണം ഉണ്ട് കണ്ടില്ലേ, ഭയങ്കര ടേസ്റ്റാ അത്. ഇനി നമുക്കിത് നന്നായി ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് അടച്ചു വെക്കാം. ഞാനിതിവിടെ അടച്ചു വെക്കട്ടെ. നമുക്കിനി ഇതൊന്ന് ആയിയെന്ന് നോക്കുക. നന്നായി ആയിട്ടുണ്ട്. കഷ്ണമൊക്കെ ഒന്ന് വെന്തുവോന്ന് നമുക്ക് നോക്കാം. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങിയിട്ട് വാങ്ങി മാറ്റി വെച്ചതിൻ്റെ ശേഷം നമുക്ക് വേറൊരു ചീനച്ചട്ടി വെച്ചിട്ട് നമുക്കതിൽ വറവൊക്കെ ഇടാൻ നോക്കാം. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ചീനച്ചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അതിലേക്കുണ്ടല്ലോ ഈ ചെറിയ ഉള്ളി നമ്മൾ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടില്ലേ, അതാണ് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി വറവിട്ടാലൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മളുടെ ഉള്ളി ഇവിടെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ആ ഉള്ളി ഇങ്ങോട്ട് വറവിട്ടാലാണ് ഒരു പ്രത്യേക ടേസ്റ്റ്. അങ്ങനെ നമ്മുടെ മുള്ളൻ ചക്ക കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിപ്പോ നമ്മൾ ഏകദേശം നമുക്ക് നമ്മളെ ക ഇതില്ലേ കടച്ചക്കയൊക്കെ ഇല്ലേ, കടച്ചക്കയുടെ ഒക്കെ ഒരു ടേസ്റ്റാണ് ഇത് കഴിക്കുമ്പോൾ നമുക്ക് തോന്നണത്. ഭയ നല്ല ടേസ്റ്റാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിക്കോളാം. പിന്നെ അത് നമുക്ക് പിന്നെ എന്താ പറയുക, ചോറിലേക്കും കഴിക്കാം, ചപ്പാത്തിക്ക്, പിന്നെ എന്താ പറയുക പത്തിരിക്ക് ഒക്കെ നമുക്ക് കൂട്ടാട്ടോ. അത്രയും നല്ലൊരു കറിയാണിത്. ദേഹത്തിനും വളരെ നല്ലതാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പൊ നമുക്ക് എന്നാലിനി അടുത്ത വീഡിയോയിൽ കാണാം.